കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ സി എം ആർ എൽ കമ്പനി വൻ തുക ചെലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ സി എം ആർ എല്ലിന്റെ അറ്റാദായവും കമ്പനിയുടെ ആസ്തിയും തമ്മിലെ അന്തരം കണ്ടെത്താൻ തുടരന്വേഷണം നടത്തും കേസിൽ എസ് എഫ്ഐ സമർപ്പിച്ച ആദ്യ പ്രോസിക്യൂഷൻ കംപ്ലയിന്റിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത് കരിമണൽ ഖനനത്തിനും സിന്തറ്റിക് റൂട്ടേൽ നിർമ്മാണത്തിനും ഒത്താശ ലഭിക്കാൻ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥ മേധാവികൾക്കും കോടി രൂപ നിയമവിരുദ്ധമായി കൈമാറിയെന്ന കേസിലാണ് കുറ്റപത്രം ആദായ ആദായനികുതി വകുപ്പിന് സിഎംആർഎ കമ്പനി നേടിയ ലാഭനഷ്ടങ്ങളുടെ കണക്കെടുപ്പും പരിശോധനയും പൂർത്തിയാക്കിയപ്പോഴാണ് രണ്ടായിരത്തി മൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിന് കമ്പനിയുടെ പ്രഖ്യാപിത അറ്റാദായം മാത്രമാണെന്ന് കണ്ടെത്തിയത് ആദായ നികുതി വകുപ്പിന്റെ കണക്കുകളുമായി ഇത് പൊരുത്തപ്പെടുന്നില്ല കമ്പനിയുടെ യഥാർത്ഥ ലാഭത്തിന്റെ നാലിലൊന്നുപോലും കമ്പനിയുടെ ആസ്തിയായി മാറിയിട്ടില്ലെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ ഈ പണം എന്തു ചെയ്തു ആർക്ക് നൽകി തുടങ്ങിയ ചോദ്യങ്ങൾക്ക് സി എം ആർ എൽ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല എഴുപത്തിമൂന്ന് കോടി രൂപയുടെ അറ്റാദായമുള്ള കമ്പനിക്ക് കോടി രൂപ പലർക്കായി നൽകാൻ കഴിയില്ല ഷെൽ കമ്പനികളുടെ മറവിൽ കള്ളപ്പണം വെളുപ്പിച്ചതായാണ് എസ് എഫ്ഐയുടെ പ്രാഥമിക നിഗമനം ഇതിന്റെ തുടരന്വേഷണത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ചുമതലപ്പെടുത്തും കേസിന്റെ അന്വേഷണ പരിധിയിലുള്ള നാല് കമ്പനികളിൽ ഒന്നു മാത്രമാണ് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ് സി എം ആർ എൽ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ലിമിറ്റഡ് ഈടും പലിശയുമില്ലാതെ വായ്പ നൽകിയിട്ടുണ്ട് ഇത്തരത്തിൽ എംപവർ വായ്പ നൽകിയ മറ്റ് കമ്പനികളിലേക്കും അന്വേഷണം അടുത്ത ഘട്ടത്തിൽ കടക്കും വായ്പ എന്ന പേരിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ എംപവർ ഇത്തരം കമ്പനികളുമായി നടത്തിയിട്ടുണ്ടോ എന്നും പരിശോധിക്കും മാസപ്പടി കേസിൽ സി എം ആർ എൽ ഹർജിയിൽ എസ് എഫ് ഒക്കും കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിനും നോട്ടീസ് അയച്ച ഡൽഹി ഹൈക്കോടതി ഉടൻ തന്നെ മറുപടി നൽകാനാണ് നിർദ്ദേശം അതേസമയം കേസിൽ തുടർ നടപടികൾ തടയണമെന്ന സി എം ആർ എൽ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതിയിൽ നാളെ വാദം കേൾക്കും സി എം ആർ എൽ ഹർജി തീർപ്പാക്കും വരെ കേസിൽ തുടർ നടപടികൾ ഉണ്ടാകില്ലെന്ന ഹൈക്കോടതിയിലെ മറ്റൊരു ബെഞ്ച് നേരത്തെ വാക്കാൽ പറഞ്ഞിരുന്നുവെന്നും അത് ലംഘിക്കപ്പെട്ടെന്നും സി വാദിച്ചു എന്നാൽ ഈ വാദം കോടതി അംഗീകരിച്ചില്ല കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ ഹർജി നിലനിൽക്കുമോ എന്ന് കേസ് പരിഗണിക്കുന്ന ജഡ്ജി ഗിരീഷ് കപ്താൽ ചോദിച്ചു എന്നാൽ മുന്നുറപ്പ് അന്വേഷണ ഏജൻസി പാലിച്ചില്ലെന്ന് സി എം ആർ എല്ലിനായി ഓൺലൈനായി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ പറഞ്ഞു കേസിൽ കൊച്ചിയിലെ കോടതിയിൽ തുടർ നടപടികൾ തുടങ്ങാനിരിക്കെയാണ് സി എം ആർ എൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ വിചാരണ തുടങ്ങരുതെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട് അതേസമയം കഴിഞ്ഞ ദിവസമാണ് മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനെയും ചേർത്തത് വീണയെയും സി എംആർഎൽ മേധാവി ശശിധരൻ കർത്തയെയും ബോർഡ് അംഗങ്ങളെയും വിചാരണ ചെയ്യാൻ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് സാമ്പത്തിക ക്രമക്കേടിന് പത്തു വർഷം തടവ് ലഭിക്കാവുന്ന കേസുകളാണ് വീണ അടക്കമുള്ള പ്രതികൾക്കുമേൽ ചുമത്തിയിട്ടുള്ളത് സി എം ആർ എൽ നിന്നും എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്നും വീണയും എക്സാലോജിക്കും രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം അനധികൃതമായി കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തൽ സേവനമില്ലാതെ പണം കൈപ്പറ്റിയതിനാണ് വീണക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്